ഞാനും കൂടി പോയി കഴിഞ്ഞാൽ ഇവൾക്കിനി ആരുണ്ട്? എന്റെ കാലശേഷം ഇവൾ ഒറ്റക്കാകാൻ പാടില്ല. എങ്ങനെയാലും ഇവളെ സെറ്റിലാക്കണം. എനിക്കിനി അധിക കാലം ആയുസൊന്നും ഉണ്ടാകില്ല. ഉരുൾപൊട്ടലിൽ തന്റെ അച്ഛനെയും അമ്മയെയും സഹോദരിയെയും നഷ്ടപ്പെട്ട് shruthi യെ ചേർത്ത് പിടിച്ചുകൊണ്ട് Jenson അന്ന് പറഞ്ഞ വാക്കുകളായിരുന്നത്. shruthi ക്ക് അന്ന് Jenson മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇന്ന് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ Jenson അന്ന് പറഞ്ഞ വാക്കുകൾ അറം പറ്റിപ്പോയോ എന്ന് സംശയിക്കേണ്ടി വരും. അതെ, Jenson അന്ന് തന്റെ മരണം മുൻകൂട്ടി പ്രവചിച്ചതുപോലെ തന്നെ സംഭവിച്ചു കഴിഞ്ഞു. അതെ, തന്നെ shruthi യെ ഒറ്റക്കാക്കി അയാൾ ഇന്ന് ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നു. shruthi ക്ക് ഇനി ആരുണ്ട്? ലോകത്തൊരു മനുഷ്യനും ഇതിനും വലിയൊരു വേദന ഇനി വരാനില്ല. വിധി എന്നോ ദൈവത്തിന്റെ വികൃതി എന്നോ എന്ത് വേണമെങ്കിലും വിളിച്ചോളൂ. എന്ത് തന്നെ ആയാലും ഇതിനും വലിയൊരു ക്രൂരത ഇനി ആർക്കും ഏറ്റുവാങ്ങേണ്ടി വരില്ല. പല ദൈവവിശ്വാസികളും ദൈവത്തെ പഴിച്ച ദിവസങ്ങളായിരുന്നു കടന്നുപോയത്. ദൈവമുണ്ട് എന്ന് പോലും പലരും സംശയം പറഞ്ഞു. ഉണ്ടെങ്കിൽ തന്നെ ദൈവം ക്രൂരനായിട്ടുള്ള ഒരു ചെകുത്താനാണെന്ന് പലരും പിറുപിറുത്തു. വയനാട്ടിലെ ജെൻസന്റെ മരണത്തെ കുറിച്ച് തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. shruthi യുടെ സ്വന്തം Jenson. ആരാണ് shruthi യും ജെൻസണും എന്ന് ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ലല്ലോ അല്ലെ? കഴിഞ്ഞ മാസത്തെ വയനാട് മുണ്ടക്കൈ ദുരന്തത്തിന് ശേഷം ദുരന്ത വാർത്തകൾ കണ്ടും കേട്ടും മനസ്സ് മരവിച്ച മനുഷ്യർക്ക് ആശ്വാസത്തിന് മരപ്പച്ചയായിട്ടാണ് shruthi യുടെയും ജെൻസന്റെയും ജീവിതം വാർത്തയാകുന്നത്. ഉരുൾപൊട്ടലിൽ തന്റെ എല്ലാം എല്ലാമായ അച്ഛനും അമ്മയും അനുജത്തിയും നഷ്ടപ്പെട്ട shruthi ക്ക് താങ്ങും തണലുമായി നിന്ന ജെൻസനെ മലയാളികൾ ഏറ്റെടുത്തു. 10 വർഷത്തെ പ്രണയമായിരുന്നു, അതും ഇന്റർകാസ്റ്റ് പ്രണയം. സ്വാഭാവികമായിട്ടും വീട്ടുകാരോട് ഒരുപാട് പട വെട്ടിയിട്ടുണ്ടാകും രണ്ടുപേരും. അങ്ങനെ രണ്ടുപേരുടെയും ആത്മാർത്ഥമായ പ്രണയത്തിന് മുന്നിൽ വീട്ടുകാർ മുട്ടുമടക്കി. മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടുന്നതിന് ഒരു മാസം മുന്നാണ് shruthi യുടെയും ജെൻസന്റെയും എൻഗേജ്മെന്റ് നടക്കുന്നത്. സ്വപ്നം കണ്ട ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോഴേക്കും shruthi ക്കെല്ലാം നഷ്ടമായി. ഹോസ്പിറ്റലിലായിരുന്നു shruthi ക്ക് ജോലി. ഉരുൾ പൊട്ടിയ ദിവസം അവൾ നൈറ്റ് ഡ്യൂട്ടിയിലായിരുന്നു. അങ്ങനെയാണ് വീടും കുടുംബവും നഷ്ടപ്പെട്ട ദുരന്തത്തിൽ അവൾ മാത്രം ബാക്കിയായത്. പ്രകൃതി സംഹാര താണ്ഡവമായി ചവച്ചു തുപ്പിയിട്ട ആ ഭൂമിയിൽ shruthi യെ ഒറ്റക്കാക്കി പോകാൻ ജെൻസന് തോന്നിയില്ല. അവൻ ആൺകുട്ടിയായിരുന്നു. തന്റെ പ്രിയതമയെ അവൻ ചേർത്ത് പിടിച്ചു. സദാസമയം അവളുടെ കൂടെ തന്നെ നിന്നു. അങ്ങനെ എല്ലാം എല്ലാമായി തന്റെ shruthi യെ പുതിയൊരു ജീവിതത്തിലേക്ക് കൈപിടിച്ച് നടത്തുന്നതിനിടെയാണ് പാതി വഴിയിൽ വെച്ച് Jenson കാലിടറി വീഴുന്നത്. സത്യം പറഞ്ഞാൽ ഒരു തരത്തിൽ ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു വാർത്തയായിരുന്നു അത്. ജെൻസനും shruthi യും സഞ്ചരിച്ചിരുന്ന വാൻ ബസ്സുമായി കൂട്ടിയിടിച്ചാണ് അപകടം ഉണ്ടാകുന്നത്. അപകടത്തിൽ ജെൻസനും shruthi ക്കും പരിക്കേറ്റിരുന്നു. എന്നാൽ ജെൻസന്റേത് ഗുരുതരമായിട്ടുള്ള പരിക്കായിരുന്നു. എല്ലാവരെയും കണ്ണീരിൽ ആഴ്ത്തിക്കൊണ്ട് അവൻ മടങ്ങി. എല്ലാം നഷ്ടപ്പെട്ട ആ പെൺകുട്ടി ഇനി ഈ ദുഃഖം എങ്ങനെ താങ്ങുമെന്ന് എനിക്കറിയില്ല, ആർക്കും അറിയില്ല. ഇത്രയും വലിയൊരു ആഘാതം ഒരു മനുഷ്യൻ എങ്ങനെയാണ് സർവൈവ് ചെയ്യുക എന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ട് ഒരു പിടുത്തവും കിട്ടുന്നില്ല. താൻ ജീവിക്കുന്നതിൽ ഇനി എന്താണ് അർത്ഥമുള്ളതെന്ന് ഇനി ആ പെൺകുട്ടി ചിന്തിക്കില്ലേ? ആശുപത്രി കിടക്കയിൽ കിടന്നുകൊണ്ടാണ് അവൾ Jenson അവസാനമായി യാത്രയാക്കിയത്. ആ കാഴ്ച കാണേണ്ടത് തന്നെയാണ്.
എന്തൊരവസ്ഥയാണ് അല്ലേ? ആലോചിക്കാൻ തന്നെ കഴിയുന്നില്ല. മനസ്സും ശരീരവും മരവിച്ചു പോകുന്നത് എവിടെയാണ്? ആ പെൺകുട്ടി എന്ത് തെറ്റ് ചെയ്തിട്ടാണ്? എനിക്ക് എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല. ഏകദേശം 3 ആഴ്ച മുമ്പ് ശ്രുതിയും ജെൻസണും ഒരുമിച്ച് ചെയ്തൊരു ഇന്റർവ്യൂവിൽ Jenson പറഞ്ഞ ചില വാക്കുകളാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഞാനും കൂടി ഇല്ലാതായി കഴിഞ്ഞാൽ ഇവൾ പിന്നെ അനാഥയാവുമോ എന്ന് shruthi അന്ന് ചേർത്ത് പിടിച്ചുകൊണ്ടാണ് Jenson പറഞ്ഞത്. നമ്മെന്തായാലും അന്ന് കേട്ടോക്കാം.
ഇനിയിപ്പോൾ ഒറ്റയ്ക്കാണെങ്കിൽ ഒരു വീട് വേണം. പിന്നെ പറയാൻ പാകത്തിന് ഇവൾക്കൊരു നല്ലൊരു ജോലിയും വേണം. അപ്പം നല്ല ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിന് മുമ്പ് ആരോടൊക്കെ പറഞ്ഞ കാര്യമാണ്. ഇനിയിപ്പോൾ എൻ്റെ കാലം കഴിഞ്ഞാൽ അല്ലെങ്കിൽ എനിക്ക് തീർന്നാലും ഇവളിനി ഒറ്റയ്ക്കാവാൻ പാടില്ല. ഇവൾക്കൊരു ജോലി ഉണ്ടെങ്കിൽ ഇവള് സെറ്റിലായി കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനമുണ്ട്. അപ്പം ഞാനും പറഞ്ഞല്ലോ, എൻ്റെ ഈ ഹൈറ്റിലും പൊക്കത്തൊക്കെ കയറിയിട്ടുള്ള വർക്കുകളാണ്. കുറേ വട്ടം ഞാൻ അതിൽ കാല് തെന്നിയിട്ടുമുണ്ട്, താഴേക്ക് വീണിട്ടുമുണ്ട്. അപ്പോൾ എൻ്റെ കാര്യം എനിക്ക് തന്നെ അറിയാം, എത്ര കാലം ഉണ്ടാവും എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ നമ്മുടെ വർക്ക് വെച്ച് നോക്കുമ്പോൾ എനിക്കറിയാം. അപ്പോൾ ഇവളിനി തനിച്ചാവരുത്. അപ്പോൾ ഇവക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തമായിട്ടൊരു വീടുണ്ടെങ്കിൽ, ഇവൾക്കൊരു അടച്ചുറപ്പുള്ളൊരു വീടാണെന്നുണ്ടെങ്കിൽ ഇവൾക്ക് അതിൽ കയറി ഒരു ദിവസം അന്തി ഉറങ്ങിയിട്ടാണെങ്കിൽ ഇവൾക്ക് സുഖമായിട്ട് നിൽക്കാം. പിന്നെ ഇവൾക്കൊരു ജോലി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവൾക്ക് മുമ്പോട്ടുള്ള കാര്യങ്ങളും കാലാകാലമൊക്കെ ജീവിക്കാൻ ഒരു ജോലി. ഇത് രണ്ടുമാണ് ഇപ്പോൾ എൻ്റെ ഒരു ആഗ്രഹമായിട്ട് പോകുന്നത്.
എന്തായാലും പറഞ്ഞത് അറം പറ്റിയെന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. ഇങ്ങനെ ഒരു അനുഭവം ആദ്യമായിട്ടാണ്. ശ്രുതിയുടെ ഭാവിയെക്കുറിച്ച് മാത്രമായിരുന്നു ജെൻസണ് സംസാരിക്കാനുണ്ടായിരുന്നത്. താനും കൂടി ഇല്ല എങ്കിൽ അവൾ തനിച്ചാകുമോ എന്നുള്ള ഭയം അയാൾക്കുണ്ടായിരുന്നു. എന്തിനായിരുന്നു Jenson അന്നേ അങ്ങനെ ചിന്തിച്ചതെന്ന് എനിക്കറിയില്ല. ഏതോ ഒരു അജ്ഞാത ശക്തി അയാളെ കൊണ്ട് അങ്ങനെ പറയിപ്പിച്ച പോലെയുണ്ട്. അല്ലെങ്കിൽ എല്ലാം നഷ്ടപ്പെട്ട ഒരു പെണ്ണിന് മുന്നിൽ വെച്ച് തന്റെ മരണത്തെക്കുറിച്ച് Jenson അങ്ങനെ പറയുമായിരുന്നില്ല. അവൾക്ക് അത് ഒട്ടും താങ്ങാൻ പറ്റില്ലെന്ന് അയാൾക്ക് അറിയാമല്ലോ. എന്തായാലും ജെൻസന്റെ വാക്കുകൾ ബാക്കി കേട്ടു നോക്കാം.
ഞങ്ങൾ ഒരു ഇന്റർകാസ്റ്റ് മാരേജ് നിൽക്കാന്നാണ്. പിന്നെ ഞങ്ങൾ 10 വർഷത്തോളമായി ഇഷ്ടത്തിലായിട്ട്. പിന്നെ ഞങ്ങൾക്ക് പണ്ട് മുതൽ 10 വർഷമായില്ല.
ഇപ്പൊ എൻഗേജ്മെന്റ് എന്നാ കഴിഞ്ഞ്?
അത് കഴിഞ്ഞ മാസം 2-ാം തീയതി എൻഗേജ്മെന്റ് മാത്രമല്ല, ഇവരുടെ വീട്ടിൽ കയറി കൂടലിന്റെ പ്രോഗ്രാം. ഇവർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാല് കാച്ചൽ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഈ അടുത്ത് തന്നെ ഈ 2 പരിപാടി ഒരുമിച്ചാണ് നടത്തിയത്. എന്തായാലും ഗ്രാൻഡാക്കി ഗംഭീര പരിപാടി തന്നെ ആക്കിയിട്ടാണ് നടത്തിയത്. അപ്പോൾ ആ സമയത്ത് തന്നെ ഒരു എൻഗേജ്മെന്റ് പോലെ ഇവരുടെ അവിടെ ഒരു ഫംഗ്ഷൻ നടത്തി, അതുമാത്രം.
കല്യാണത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തിയിരുന്നു ശരിക്കും?
കല്യാണത്തിന് പറഞ്ഞാൽ ഡിസംബറിലോട്ട് നമ്മൾ നീട്ടി വെച്ചത്, ഡിസംബർ 26-ലോട്ട്. പിന്നെ അത്രയും നീട്ടണ്ട, അച്ഛനും അമ്മയും പറഞ്ഞാൽ അത്രയും ലോങ് പോകണ്ട, നമുക്ക് സെപ്റ്റംബർ ഒക്കെ ആകുമ്പോഴത്തേക്ക് നടത്താന്ന് പറഞ്ഞു. പക്ഷേ ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തില്ല. ആ ഡേറ്റ് ഒക്കെ ഫിക്സ് ചെയ്യാന്നുള്ള തീരുമാനത്തിലിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്.
ഒരുക്കങ്ങളൊക്കെ നടത്തിയിരുന്നു ശരിക്കും?
ഓൾറെഡി നമ്മുടെ ക്യാഷും കുറച്ച് ഓർണമെന്റ്സും നമ്മളെ കയ്യിലുണ്ടായിരുന്നു.
ക്യാഷ് ഉണ്ടായിരുന്നു വീട്ടില്?
4 ലക്ഷം രൂപ ഉണ്ടായിരുന്നു. കാരണം നമ്മൾ എൻഗേജ്മെന്റിൽ വെച്ച പൈറ്റ് പോലെ വെച്ചിട്ട് അതിന് കിട്ടിയ ക്യാഷ് ഉണ്ടായിരുന്നു. അത് നമ്മൾ അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ഓർണമെന്റ്സോ?
ഓർണമെന്റ്സ് ഒരു 15 പവൻ്റെ അടുത്ത് നമുക്കുണ്ടായിരുന്നു.
അപ്പോ ഇപ്പൊ ഇവര് ഈ ദുരന്തത്തിന് ശേഷം ഇപ്പൊ shruthi മാത്രമാണ് ബാക്കിയായിട്ടുള്ളത്. ശ്രുതിയെ ചേർത്ത് പിടിക്കുകയാണ് Jenson. ഇനി എങ്ങനെയാണൊരു ഫ്യൂച്ചർ പ്ലാൻ എന്ന് പറയുന്നത് എങ്ങനെ Jenson?
ഇനിയിപ്പോൾ ഫ്യൂച്ചർ പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ജോലിക്ക് പോയിട്ട് തന്നെ ഇനിയിപ്പോൾ അങ്ങോട്ട് മുമ്പോട്ട് ഇനിയിപ്പോൾ ഞങ്ങൾ എന്തായാലും ഫസ്റ്റ് ഒന്ന് തുടങ്ങണം. ഇനിയിപ്പോൾ എന്തായാലും ഒന്നൊന്ന് തുടങ്ങി ഞങ്ങൾ മുമ്പോട്ട് എന്തായാലും ഞങ്ങൾ ജീവിക്കും. നന്നായിട്ട് സന്തോഷമായിട്ട് തന്നെ ഞങ്ങൾ ജീവിക്കും.
ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ.
അതെ, ദുഃഖങ്ങളെയും നഷ്ടങ്ങളെയും ദുരന്തങ്ങളെയും എല്ലാം ഒരു ഭാഗത്തേക്ക് മാറ്റിവെച്ച് നമ്മൾ ഇനിയും സന്തോഷത്തോടു കൂടി തന്നെ ജീവിക്കുമെന്ന് Jenson ശ്രുതിക്ക് ഉറപ്പ് കൊടുത്തിരുന്നു. അയാളുടെ വാക്കുകൾക്ക് ഭാവിയുടെ പ്രതീക്ഷയുണ്ടായിരുന്നു. സർവ്വതും നഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്ന വലിയൊരു ഉത്തരവാദിത്തമായിരുന്നു Jenson ഉണ്ടായിരുന്നത്. അയാൾ അവൾക്ക് വേണ്ടി എന്തും ചെയ്യുമായിരുന്നു. എന്നാൽ എല്ലാം തല്ലിക്കെടുത്തിക്കൊണ്ട് മരണം ഒരിക്കൽ കൂടി വിജയിച്ചു. മരണം രംഗബോധമില്ലാത്തൊരു കോമാളിയാണെന്ന് പണ്ടാരോ പറഞ്ഞത് എത്ര സത്യമാണ് അല്ലേ? ബാക്കി കണ്ടോക്കാം.
ഇനി ഇവളുടെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവളിപ്പോൾ ഞാൻ ഉള്ളത് കൊണ്ട് ഇവളിപ്പോൾ ഓക്കെയാണ്. പിന്നെ രാത്രികളിലുള്ള ഒരു ചെറിയ പ്രശ്നം മാത്രം. അപ്പോൾ അതിന് ഞാനിപ്പോഴും ഉണ്ടാവും.
ഇനി നമ്മളൊക്കെ ഉണ്ട് കൂടെ, മൊത്തത്തിൽ ആളുകളുണ്ടല്ലോ അല്ലേ? നമ്മളിപ്പോൾ ജോലി, വിവാഹം, അങ്ങനെയുള്ള ഭാവി കാര്യങ്ങളെ കുറിച്ചൊക്കെ ആലോചിക്കുക എന്നുള്ളതാണ്.
ഓക്കെ ആകണമല്ലോ. നമുക്ക് പകലൊന്നും ഒരു പ്രശ്നവും ഇല്ല. പകലൊക്കെ ഞാൻ ഓക്കെയാണ് എല്ലാവർക്കും. പക്ഷെ രാത്രി കിടക്കുമ്പോൾ മാത്രം ഒരു ബുദ്ധിമുട്ട്. എങ്ങനെ ഉറങ്ങിക്കഴിഞ്ഞാലും പെട്ടെന്ന് എന്തൊരു ചളി വന്ന് മേത്ത് വീണ അതിലൊരു ഫീലിങ്സും, ഉറങ്ങി പെട്ടെന്ന് നെട്ടി എണീക്കുക, ഇതൊക്കെ തന്നെ.
ഇപ്പോൾ
ഉരുൾപൊട്ടലിന് ശേഷം രാത്രി പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കണ്ട് ഞെട്ടി എണീച്ചിരുന്ന ശ്രുതിക്ക് ഏക ആശ്വാസമായിരുന്നു Jenson. അവന്റെ സാന്നിധ്യം അവൾക്ക് ഒരുപാട് സമാധാനം നൽകിയിരുന്നു. പകല് മുഴുവനും ശ്രുതിയുടെ കൂടെ തന്നെയായിരുന്നു Jenson ഉണ്ടായിരുന്നത്. ശ്രുതിയുടെ പേടി സ്വപ്നങ്ങളുടെ എണ്ണം കൂടുകയാണ്. രാത്രിയിൽ സ്വപ്നങ്ങൾ കണ്ട് വെട്ടി വിയർത്ത് എഴുന്നേൽക്കുന്ന ശ്രുതിയെ ഇനി ആരാണ് ആശ്വസിപ്പിക്കുക? എല്ലാം മറക്കുവാൻ ശ്രമിച്ചുകൊണ്ട് അവൾക്ക് തല ചായ്ക്കാനുള്ള ചുമലുകൾ ഇനിയില്ല. ബാക്കി കണ്ടോക്കാം.
ചെറിയ തോതിലുള്ള ഒരു പരിപാടി ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ നമ്മളിനിപ്പോൾ കല്യാണം കഴിക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മളൊരു ഗ്രാൻഡാക്കിയിട്ടുള്ള പരിപാടിയാണ് നടത്തണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഇനിയിപ്പോൾ ഒരു വർഷമൊക്കെ കഴിയും. അപ്പോൾ ഇനിയിപ്പോൾ ആ ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ അതിന് മുമ്പേ തന്നെ ഇവളെ ഞാൻ കൊണ്ടുവരും. പിന്നെ ഇനിയിപ്പോൾ എന്തെങ്കിലും പരിപാടി, പിന്നെ എൻ്റെ വീട്ടിൽ ഞാൻ ഏറ്റവും ചെറിയ ഒരാളായതുകൊണ്ട് ഏറ്റവും ഇളയത് ഞാനാണ്. അപ്പോൾ എന്തായാലും വീട്ടുകാർക്കും ഒരു ആഗ്രഹമുണ്ട്, എൻ്റെ അപ്പനും അമ്മയ്ക്കും ആഗ്രഹം പോലെ തന്നെ അതും നടത്തി കൊടുക്കണം. അപ്പോൾ എൻ്റെ അപ്പനും അമ്മയ്ക്കും ഇഷ്ടമുണ്ട് നല്ലൊരു പരിപാടി നടത്തണം. അപ്പോൾ അപ്പൻ്റെ അമ്മേൻ്റെ ഇഷ്ടത്തിന് ഞാൻ എന്തായാലും ഒരു നല്ല പരിപാടിയായിട്ട് നടത്തും. പക്ഷെ അപ്പനോടും അമ്മേനോടും ഞാൻ പറഞ്ഞിട്ടുമുണ്ട് കുറച്ച് കാലം എന്തായാലും കഴിയും, അതൊക്കെ കഴിഞ്ഞിട്ട് നടത്താമെന്ന്. അതുവരെ ഇവളെ
ഓക്കെ, Jenson അപ്പനും അമ്മയ്ക്കും തന്റെ ഇളയ മകന്റെ കല്യാണം നന്നായി ഗംഭീരമായി നടന്നു കാണാൻ ആഗ്രഹിച്ചിരുന്നു. shruthi എല്ലാം കൊണ്ടും ഓക്കെ ആയതിനു ശേഷം നല്ല ഗംഭീര പരിപാടിയായി തന്നെ കല്യാണം നടത്തണമെന്നായിരുന്നു ജെൻസന്റെ ആഗ്രഹം. അപ്പനും അമ്മയ്ക്കും അവൻ കൊടുത്ത വാക്കായിരുന്നു അത്. എന്നാൽ ആ വാക്ക് പാലിക്കാൻ കഴിയുന്നതിന് മുമ്പേ താങ്കളെ വിട്ടുപോയ മകന്റെ മൃതദേഹത്തിന് മുന്നിൽ ഇരുന്നു കൊണ്ട് ആ മാതാപിതാക്കൾ അലമുറയിട്ട് കരയുന്ന ആ ദൃശ്യം ഒരിക്കലും കണ്ടു നിൽക്കാൻ പോലും കഴിയില്ല.
പ്രതീക്ഷിതമാണ്. ആരും ഒട്ടും ഏറെ വൈകാരികമായിട്ടുള്ള കാഴ്ചകളാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുക. ഇപ്പോൾ ജെൻസിന്റെ അമ്മയും അതുപോലെ തന്നെ അച്ഛനും സഹോദരിമാരും അതുപോലെ തന്നെ ബന്ധുക്കളും നാട്ടുകാരും എല്ലാവരും ഇവിടെയുണ്ട്. പലരും അവസാനമായിട്ട് അന്ത്യചുംബനം നൽകാനായി ഇവിടെ.
സത്യം പറഞ്ഞാൽ കണ്ടിരിക്കാൻ കഴിയുന്നില്ല. ആശുപത്രി കിടക്കയിൽ ശ്രുതിയുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് എനിക്ക് ആലോചിക്കാൻ പോലും കഴിയുന്നില്ല. ശ്രുതിയുടെ നഷ്ടങ്ങളെല്ലാം എന്ത് പകരം നൽകിയാലാണ് നികത്താനാവുക? ലോകത്തിനൊന്നിനും തന്നെ അതിന് കഴിയില്ല. മമ്മൂട്ടി പറഞ്ഞ പോലെ സഹനത്തിന് ഒരു അപാര ശക്തി തന്നെ ശ്രുതിക്കും ജെൻസന്റെ കുടുംബത്തിനും ലഭിക്കട്ടെ. ഈ ദുരന്തം അതിജീവിക്കാൻ ശ്രുതിക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണമെന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാകും? ഇത് കാണുമ്പോൾ പ്രാർത്ഥനയിലും ദൈവത്തിലുമുള്ള പ്രതീക്ഷകൾ വരെ ചില സമയത്ത് നഷ്ടപ്പെട്ടു പോവുകയാണ്. എന്തൊരു അൺഫെയർ ആണല്ലേ നമ്മുടെ ലോകം. ആർക്കും ഒന്നിനും തുല്യത ലഭിക്കാത്ത അനീതിയുടെ ഒരു ലോകം. എന്ത് പറയാനാ അല്ലേ?
ഇനിയൊരു മനുഷ്യനും ഇത്രയും വലിയ ദുരന്തം ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കാനല്ലാതെ വേറെ എന്ത് ചെയ്യാൻ കഴിയും നമുക്ക്? അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.